ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗൈസ്.
സ്വാഗതം.
അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത് ഒരു സ്പെഷ്യൽ വീഡിയോ ആണ് കേട്ടോ. സ്പെഷ്യൽ വീഡിയോ എന്ന് പറയാൻ കാര്യം, എനിക്ക് തോന്നുന്നു നമ്മൾ ഏകദേശം യൂട്യൂബ് തുടങ്ങിയിട്ട് ഓൾമോസ്റ്റ് വൺ ഇയർ ആയി. ഈ വൺ ഇയറിൽ നമ്മൾ ഇങ്ങനത്തെ ഒരു വീഡിയോ ഇതുവരെ എടുത്തിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്, അല്ലേ ചക്കരെ? എടുത്തിട്ടുണ്ടോ അമ്മ അങ്ങനത്തെ ഒരു വീഡിയോ? എനിക്ക് തോന്നുന്നു എടുത്തിട്ടില്ല. അപ്പോൾ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്ന് നമ്മൾ ഒരാളുടെ സർപ്രൈസ് പൊളിക്കാൻ പോവാണ്. സർപ്രൈസ് കൊടുക്കല്ല, സർപ്രൈസ് നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് ബ്രേക്ക് ചെയ്യാൻ പോവാണ്. ഒന്നുമില്ല, അതായത് നമുക്ക് സർപ്രൈസ് തരാം എന്ന് വിചാരിച്ചൊരു കാര്യം നമ്മൾ എന്ത് ചെയ്തു, അത് കണ്ടുപിടിച്ചു. കണ്ടുപിടിച്ചിട്ട് അത് ആണോ അല്ലയോ എന്ന് നമ്മൾ പിന്നെ ഉറപ്പിക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ ഒന്നുമില്ല, എന്താണെന്നൊക്കെ ഞാൻ വഴിയെ പറഞ്ഞുതരാം.
നമ്മക്കും ഒരു ഹൺഡ്രഡ് പെർസെന്റ് ഉറപ്പില്ല.
ഡൗട്ട് ആ ഉറപ്പില്ല. സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, സംഭവം പറഞ്ഞു കൊടുക്കാം നമുക്ക്.
ആ പറയാ,
അത് സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ചക്കരയുടെ ഫാമിലി പിന്നെ ഇങ്ങോട്ടേക്ക് വരുന്നത് നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞത് അവർ പെരുന്നാളിൻ്റെ സമയത്തോ അല്ലെങ്കിൽ പെരുന്നാൾ കഴിഞ്ഞിട്ടോ വരാമെന്നാണ് പറഞ്ഞത്. ഇന്നലത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞത് പുതിയ പുതിയ വീട്ടിലെ പെരുന്നാളാണ്, അപ്പോൾ അതൊക്കെ കൂടിയിട്ട് വരും എന്നുള്ളതാണ് ഞാൻ പറഞ്ഞത് പറഞ്ഞത് അല്ല, എന്നോടും അളിയൻ പറഞ്ഞത് അങ്ങനെയാണ്.
അങ്ങനെയല്ലേ പറഞ്ഞത്.
നൗഫലിനെ വിളിച്ചപ്പോൾ നൗഫൽ എന്നോട് മുന്നേ പറഞ്ഞത് ഇങ്ങോട്ടേക്ക് നമ്മുടെ നാട്ടിലോട്ട് വരുന്നുണ്ട്, പക്ഷേ പെരുന്നാൾ കഴിഞ്ഞിട്ടേ വരുള്ളൂടാ എന്നാണ് പറഞ്ഞത്. ഇതപ്പോൾ നിങ്ങൾ കണ്ടാണ് റീസെൻ്റായിട്ട് അവരെ വീഡിയോ പിന്നെ ഇട്ടിരുന്നുണ്ടായിരുന്നത്, തമിഴ്നാട്ടിലേക്ക് പോകുന്നു, സൗഫിൻ്റെ അടുത്തേക്ക് പോകുന്നൊക്കെ പറഞ്ഞുകൊണ്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു.
ആ ഇന്നലെ അമ്മ തുണികളൊക്കെ പാക്ക് ചെയ്തത് ഇന്നലെ ഇട്ട വീഡിയോ ഞാൻ കണ്ടു, ഇന്നിട്ടത് കണ്ടില്ലായിരുന്നു.
ഉമ്മ എന്നോട് പറ അല്ല, ഇന്നലെ ഇന്നലെ വിളിച്ചപ്പോ ഉമ്മ എന്നോട് പറഞ്ഞു, എന്താ ഇങ്ങനെ പോവുകയാണ്, തമിഴ്നാട്ടിലേക്കാ പോണത്, ഓല് വന്നിട്ട് പോവും എന്നൊക്കെ പറഞ്ഞു.
കണ്ടില്ല. ആ ആ പറഞ്ഞു.
എന്നിട്ട് എന്നോട് പറഞ്ഞ് എന്താ ഓൾക്കുള്ള സാധനങ്ങളൊക്കെ പാക്ക് ചെയ്തോണ്ടിരിക്കയാണ്, ഓൾക്ക് എന്തൊക്കെ വേണമെന്നൊക്കെ പറഞ്ഞിട്ട്.
ഉം ഉം
എന്നിട്ട് എന്നോട് ചോദിച്ചു അനക്ക് കൊണ്ടുമ്പോ എന്താ വേണ്ട? അപ്പൊ പറഞ്ഞു നിങ്ങൾ ഇനി ഇങ്ങോട്ട് ഏത് കാലത്ത് വരാനാന്നൊക്കെ പറഞ്ഞ് ഞാൻ വലിയ വീമ്പിളക്കൊക്കെ ചെയ്തു.
ഓക്കെ.
എന്നിട്ട് പറഞ്ഞു അവിടെ പോയി നിക്കല് കഴിഞ്ഞാ പിന്നെ അന്റോടേക്ക് ഞാൻ വരും അങ്ങോട്ട് നേരെ, അപ്പൊ അനക്ക് എന്താ കൊണ്ടണ്ടെന്നൊക്കെ ചോദിച്ചു.
ആ ഓക്കെ,
അതിന് പറഞ്ഞു ഇക്ക് ഇവിടെ ഒന്നും കൊണ്ടൊന്നും വേണ്ട, ഇവിടെ എല്ലാം ഉണ്ട്, നിങ്ങളോട് പോരെ പറഞ്ഞു.
എല്ലാം ഉണ്ട്.
അപ്പൊ പറഞ്ഞു ആ ശരി പറഞ്ഞു.
ഓക്കെ, അപ്പോൾ അതായത് അവർ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നത് തമിഴ്നാട്ടിലോട്ട് പോകണമെന്നാണ്.
ഞാൻ വീഡിയോ കണ്ടില്ല.
ആ അല്ല, ഇന്നലെ ഇന്നലത്തൊക്കെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നത്, ഇന്നലത്തെ ഇട്ടിട്ടുണ്ട്.
ഇന്ന ആ ഇന്നലെ
അതേപോലെ തന്നെ ഇന്നൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, മകളുടെ അടുത്തേക്ക് ട്രെയിൻ കയറിയെന്നും പറഞ്ഞിട്ട്. അപ്പം ഞാനും ആ വീഡിയോ ആദ്യം കണ്ടിട്ടുണ്ടായിരുന്നില്ല, വീഡിയോ കാണുന്നതൊക്കെ പിന്നെയാണ്. അതായത് പറഞ്ഞുതരാം സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഇന്നലെ രാത്രി എനിക്ക് എയർപോർട്ടിൽ പോകണ്ടായിരുന്നു. അതായത് ഞാൻ നമ്മളെ രണ്ട് ദിവസം മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞു നമ്മുടെ ഒരു ഫ്രണ്ട് പിന്നെ ഗൾഫിലോട്ട് പോവുകയാണെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, അവനെ കൊണ്ടാക്കാൻ വേണ്ടിയിട്ട് എയർപോർട്ടിൽ പോയിട്ടുണ്ടായിരുന്നു ഇന്നലെ രാത്രി ഒരു മണിക്ക്. അപ്പോൾ അവനിക്ക് ഫ്ലൈറ്റ് രാവിലെ എട്ടര മണിക്കായിരുന്നു. അപ്പോൾ അഞ്ചര മണിക്ക് അവിടെ റിപ്പോർട്ട് ചെയ്യാനുള്ള കാരണം കൊണ്ട് ഇവിടുന്ന് ഒരു മണിക്കാണ് പോയത്. കാരണം നേരത്തെ പോയത് വേറൊന്നുമല്ല, ഇന്ന് നമ്മുടെ നാട്ടിൽ തിരുവനന്തപുരം ജില്ലയിൽ തിരുവനന്തപുരം സെൻട്രൽ ടൗൺ ഫുള്ള് ഇന്ന് നല്ല പിടുത്തം വിട്ട തിരക്കാവും.
ആറ്റുകാൽ പൊങ്കാല രാത്രി പന്ത്രണ്ട് മണി വരെയും തിരക്കായി.
ആ അതായത് ജനലക്ഷങ്ങൾ പങ്കെടുക്കുന്ന ആറ്റുകാൽ പൊങ്കാലയാണ്. അപ്പോൾ പല സ്ഥലത്തു നിന്നായിട്ട് പല ജില്ലയിൽ നിന്നായിട്ട് കേരളത്തിൽ നിന്നും തമിഴ് തമിഴ്നാട്ടിൽ നിന്നും അങ്ങനെ പല സ്റ്റേറ്റിൽ നിന്നുമായിട്ട് ഒരുപാട് ആൾക്കാർ പങ്കെടുക്കുന്ന പൊങ്കാലയാണ്.
പുറത്തുനിന്നൊക്കെ വരും.
അപ്പോൾ അതുകൊണ്ട് നല്ല തിരക്കായതുകൊണ്ട് നമ്മൾ നേരത്തെ ഒരു മണിക്കാണ് ഞാൻ പോയത്. പോയിട്ട് അതൊക്കെ കഴിഞ്ഞ് ഞാൻ അവനെ എയർപോർട്ടിലും കയറ്റി വിട്ടു. ഒക്കെ കഴിഞ്ഞ് വീടെത്തിയപ്പോൾ എട്ട് മണിയായി. എട്ട് മണി ആയതിനു ശേഷം ഞാൻ ഇവിടെ വന്നു.
പിന്നെ ഞാനാണ്ട് ഉറങ്ങാൻ കിടന്നു. ഉറങ്ങിയിട്ട് ഞാൻ എഴുന്നേക്കുന്നത് ഉച്ചയ്ക്കായി. ഞാൻ എഴുന്നേൽക്കുമ്പോൾ അല്ലേ, ഏകദേശം ഉച്ചയായി. ഞാൻ എഴുന്നേൽക്കുമ്പോൾ എൻ്റെ ഫോണിൽ ഏകദേശം ഒരു പതിനഞ്ച് മിസ് കോൾ ഉണ്ട്. എൻ്റെ ഫോണിൽ മൊത്തം പതിനഞ്ച് മിസ് കോൾ ഉണ്ട്.
പതിന് ആ മൊത്തത്തിൽ.
പതിനഞ്ച് മിസ് കോളിൽ ഒരു നാലഞ്ച് മിസ് കോൾ എനിക്കൊന്നും എന്തോ ഡെലിവറി സാധനം ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. വണ്ടിയുടെ ഒരു സാധനം, പുതിയ കാറിൻ്റെ ഒരു സാധനം ഞാൻ ഓർഡർ ചെയ്തു.
ആ ആ ആ അവന്മാര് വന്നു.
അപ്പോൾ അത് വന്നത് ഒരു നാലഞ്ച് പ്രാവശ്യം അവരങ്ങനെ വിളിച്ച് ഞാൻ സൈ ഫോൺ സൈലൻ്റ് ആയിരുന്നു തോന്നുന്നു, ഞാൻ കേട്ടില്ല, അറിയില്ല എന്താണെന്നറിയില്ല, അങ്ങനെയാണ് കേട്ടില്ല.
സൈലന്റ് ആയി വെച്ചായിരിക്കും.
പിന്നെ ഇതിനിടയ്ക്ക് ആ ഇതിനിടയ്ക്ക് പിന്നെ എൻ്റെ ഫ്രണ്ട്സിൻ്റെ ഒരു അഞ്ചാറ് കോൾ ഉണ്ടായിരുന്നു. പിന്നെയുള്ള നാല് കോൾ എന്ന് പറയുന്നത് നൗഫലിൻ്റെ കോളായിരുന്നു അല്ലേ, നൗഫലിൻ്റെ കോളായിരുന്നു.
ഉം.
അപ്പോൾ ഞാൻ അളിയനെ തിരിച്ചു വിളിച്ചു, അളിയൻ എന്താ എന്താ പിന്നെ വിളിച്ചത്, എന്താ നാല് പ്രാവശ്യം വിളിച്ചത് വെച്ചിട്ട് ഞാൻ തിരിച്ച് വിളിച്ചു. തിരിച്ച് വിളിച്ചപ്പോൾ അളിയൻ പറഞ്ഞത് ഇല്ലടാ ഒന്നുമില്ല, വെറുതെ വിളിച്ചതാണ് എന്ന് പറഞ്ഞു.
ഉം.
വെറുതെ വിളിച്ചതാണ്, ഇവിടെ വീട്ടിലുണ്ടോ ചോദിച്ചു. ഞാൻ പറഞ്ഞു ഞാൻ വീട്ടിലിപ്പം ഉണ്ട് ഞാൻ. പിന്നെ കുറച്ച് മുന്നേ അളിയൻ വിളിച്ചപ്പോൾ ഞാൻ കേട്ടില്ല, നല്ല ഉറക്കമായിരുന്നു, ഇതേമാതിരി ഇന്നലെ എയർപോർട്ടിൽ പോയിട്ട് ഇന്ന് രാവിലെ എത്തിയത്, അപ്പോൾ ക്ഷീണത്തിൽ ഉറങ്ങിപ്പോയതാണ് പറഞ്ഞു.
അല്ല, അതിന് മുന്നേ ഇന്നെ ഉമ്മ വിളിച്ചു.
അന്നമ്മ വിളിച്ചു.
ആഹ് ഇന്നെ ഉമ്മ, അതായത് ഞാനും ഉറങ്ങായിരുന്നു.
ആ ആ ആ
എനിക്ക് ഇന്നലെ കുറച്ച് പ്രശ്നങ്ങളായിട്ട് അങ്ങനെ ഉറങ്ങിപ്പോയി.
ഉം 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 ഉം.
എന്നിട്ട് എന്റെ ഫോണിന്റെ അടുത്തുള്ളോണ്ട് ഞാൻ സൗണ്ട് കേട്ടു. എന്നിട്ട് ഞാൻ ഫോൺ എടുത്തിട്ട് ഹലോ പറയും.
ആ
അതില് ഞാൻ എന്ത് ആ അല്ല, അതിന് മുന്നേ സോഫി എനിക്ക് വീഡിയോ കോളും വിളിക്കൊക്കെ ചെയ്തു.
ആ ആ
അപ്പൊ ഞാൻ വിചാരിച്ചു എന്താ ഓല് അവിടെ എത്തിയിട്ട് എല്ലാരും പാടെ വീഡിയോ കോൾ ചെയ്യണമെന്ന് വിചാരിച്ചിട്ട് ഞാൻ വിചാരിച്ചു കുറച്ച് കഴിഞ്ഞിട്ട് വിളിക്കാ.
വിളിക്കുകയാണോ ഒന്ന്? ശരി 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 ശരി. കേസ് അപ്പോൾ വീഡിയോ എടുത്തോണ്ടിരിക്കുന്നതിനിടയ്ക്ക് എനിക്കൊരു കൊറിയർ വന്നു കേട്ടോ. വീണ്ടും വന്നു, രാവിലെ ഒന്ന് വന്നു, ഇപ്പോൾ ദാ ഉച്ചയ്ക്ക് അടുത്തത് വന്നിട്ടുണ്ട്.
രാവിലെ ഒന്നോട് അടുക്കളയിൽ കൊണ്ട് വെച്ചു.
ആ അപ്പോൾ അടുത്തതൊന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ അത് കളക്ട് ചെയ്യാൻ പോയതാണ്. അപ്പോൾ നമ്മൾ പറഞ്ഞു നിർത്തി എവിടെയായിരുന്നു? ആ അങ്ങനെ
അങ്ങനെ അപ്പൊ എന്താ
ഉറങ്ങി എണീച്ച് വിളിക്കാമെന്ന് വിചാരിച്ചു എന്ന് പറഞ്ഞു.
അങ്ങനെ വിളിക്കാന്ന് വിചാരിച്ചു.
ആ ആ ആ
അപ്പൊ ഓള് കൊറേ വട്ടായി വിളിക്കണു. പിന്നെ അതിന് ശേഷം പിന്നെ എന്താ പിന്നെ ഉമ്മ വിളിക്കു ഉമ്മ വിളിച്ചു.
ആ ആ
അപ്പൊ പിന്നെ ഞാന് ഞാൻ ഇനിയിപ്പോ ഉമ്മാടെ തൊള്ള ഉമ്മാടെ ഫോൺ എടുത്തില്ലെങ്കിൽ പിന്നെ ഉമ്മടെ വായിലിരിക്കണ കേക്കട്ടെ വിചാരിച്ചിട്ട് പിന്നെ ഫോൺ എടുത്തിട്ട് ഹലോ ഉം പറയ് പറഞ്ഞ് എന്താ എടി നിജാസ് ഇല്ല അവിടെ ചോദിച്ചു. ഞാൻ പറഞ്ഞ് ആ ഉണ്ട്, അതാ അപ്പുറത്ത് കിടന്നുറങ്ങുന്നുണ്ട് പറഞ്ഞു.
ആ ആ
ഞാൻ ഓന്താ ഫോൺ എടുക്കാത്തത്? ഉറങ്ങണ്, അതുകൊണ്ടാണ് ഫോൺ എടുക്കാത്തത് പറഞ്ഞു.
ആ ഈ പറഞ്ഞില്ലേ രാവിലെ എയർപോർട്ടിൽ പോയിരുന്നെന്ന്?
അല്ല, അത് ഞാൻ ഉമ്മാനോട് ഇന്നലെ പറഞ്ഞിരുന്നു പോകുന്നുള്ളതൊക്കെ പറഞ്ഞിരുന്നു.
ആ ശരി ശരി, ഓക്കെ ഓക്കെ ഓക്കെ.
അപ്പൊ അതില് എന്താ ഉറങ്ങാണ് അതുകൊണ്ടാണ് എടുക്കാത്തത് പറഞ്ഞു. ആ എന്താ ഞ ഞങ്ങൾ ഈരോടെത്തി ഈരോടെത്തി. ഞാൻ ചോദിച്ചിട്ടൊന്നുമില്ല, ഞാൻ അങ്ങോട്ടൊന്നും ചോദിക്കണില്ല, അതാണ് വിറ്റ്.
ആ ആ അപ്പോൾ ഹാജറാമ്മ ഇങ്ങോട്ട് പറഞ്ഞിരിക്കാണ് ഈറോഡെത്തി ഈറോഡെത്തിന്ന്.
ഈറോഡെത്തി.
ആ
ഇതിപ്പോ തമിഴ്നാട് കൊല്ലത്തോട്ടുമായി കൊല്ലം തമിഴ്നാട്ടിലോട്ടും
അതില്
അറിയില്ല അറിയില്ല, നമുക്കിപ്പോൾ അവരെ വിളിക്കാം, നമുക്കിപ്പോൾ അവരെ വിളിക്കാനുണ്ട്.
ആയോന്നറിയില്ലേ.
ഏ അതില് പറഞ്ഞു ഈരോടെത്തി ഈരോടെത്തിയാണ്. ഞാൻ ഒന്നും ചോദിച്ചിട്ടില്ല, നിങ്ങൾ എവിടെ എത്തിന്നോ നിങ്ങൾ അവളോടാണോന്നോ ഒന്നും ചോദിച്ചിട്ടില്ല.
ആ ആ
ഈരോടെത്തി ഈരോടെത്തി എന്നെ ആ ആയിക്കോട്ടെ.
ആ
എന്നിട്ട് പറഞ്ഞ് എന്താ ഓന ഓനോട് നൗഫലിനെ ഒന്ന് വിളിക്കാൻ പറയും. നൗഫല് വിളിച്ചിട്ട് ഫോൺ എടുക്കണില്ല, കുറച്ച് പ്രാവശ്യമായി വിളിക്കണു.
ആ
എന്താ ഏഹ് എന്തോ അർജന്റായ കാര്യം പറയാണ്ട് ഇത്ര വേഗം വിളിക്ക് വേഗം വിളിക്ക്.
ഓക്കെ ഓക്കെ.
എന്നാ ഫോൺ അങ്ങോട്ട് കൊടുക്കൊന്നല്ല.
ആ ആ എന്നാ പിന്നെ നമുക്ക് അങ്ങനെ കൊടുക്ക എടുത്താൽ മതിയല്ലോ.
ആയിക്കോട്ടെ,
പക്ഷെ നമ്മ കൊടുക്കണില്ലല്ലേ?
കൊടുക്കണില്ല. അപ്പൊ എന്നാ ശരി ആയിക്കോട്ടെ പറഞ്ഞിട്ട് കട്ട് ചെയ്ത് പിന്നെ കാക്കൂനെ ഞാൻ കുത്തി നീപ്പിച്ച് നൗഫലിനെ
ശരി ശരി.
ഈ സംഭവം ഒന്നും ഞാൻ
വിളിപ്പിച്ച്.
ഉമ്മ അറിയുന്നില്ല.
അറിയണില്ല.
അപ്പൊ അതിനുശേഷം
ചക്കരയ്ക്ക് ഫുഡും കൊണ്ട് ഉച്ചയ്ക്ക് റൂമിലോട്ട് വരുമ്പോഴാണ് ഇവിടെ തകൃതിയില് ബഹളങ്ങള്.
ആ അറിയുന്നത് അല്ല. അപ്പൊ അതിനുശേഷം എന്ത് ചെയ്തു? അതിനുശേഷം ഉണ്ടായത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ അതിനുശേഷം എഴുന്നേറ്റു.
ചിരി.
അപ്പൊ ചക്കര പറഞ്ഞു, കാക്കു നൗഫൽ എന്തോ കുറെ പ്രാവശ്യം വിളിച്ചിട്ടുണ്ടെന്ന് ഉമ്മ വിളിച്ചപ്പോൾ പറഞ്ഞു എന്തോ അർജന്റ് പറയാനാണ്. അപ്പൊ ഞാൻ വിചാരിച്ചു അല്ല എന്താ അർജന്റ് പെട്ടെന്ന്. അതിൽ ഞാൻ ആദ്യം ഫോൺ എടുത്ത് നോക്കിയപ്പോൾ പതിനഞ്ച് മിസ് കോളാണ്. അതിൽ ബാക്കിയുള്ളവരൊക്കെ ഞാൻ പിന്നെ വിളിക്കുന്നു. ആദ്യം നൗഫലിനെ വിളിച്ചാൽ വെച്ചാൽ ആ ആളെയാ എവിടെയെന്ന് വെച്ചാൽ പറഞ്ഞിടാ നമ്മൾ കണ്ട സോഫിൻ്റെ അങ്ങോട്ടേക്ക് പോവാണ്. നിങ്ങൾ എവിടെ എത്തി? അത് തമിഴ്നാട് ഈറോഡ് എത്തി. എങ്ങനെ പോകണം? അത് പിന്നെ വന്ദേ ഭാരതിലാണ്. പിന്നീട് അതിനുശേഷം എന്നോട് ചോദിച്ചു എന്താ പരിപാടി ചോദിച്ചു. ഞാൻ പറഞ്ഞു ഇല്ല ഇതേമാതിരി ഇന്നലെ രാത്രി എയർപോർട്ടിൽ പോയിട്ട് വന്നപ്പോൾ രാവിലെ എട്ട് മണിയായി, ഇപ്പം എണീച്ചിട്ടുള്ളൂ പറഞ്ഞു ഞാൻ. ആ ഇനി എങ്ങോട്ടാ പോണത് ചോദിച്ചു. ഞാൻ പറഞ്ഞു എങ്ങോട്ടും ഇല്ല, ഇനിയിപ്പോൾ ചെക്കന്മാരൊപ്പം പുറത്തോട്ടൊക്കെ ഇറങ്ങും എന്ന് പറഞ്ഞു. അതിൽ വെച്ചാൽ ആ എങ്ങോട്ടാ പോണത്, ദൂരത്തേക്കാണോ ചോദിച്ചു. അതിൽ എനിക്ക് സാധനം കിട്ടി. അതായത് അതിലെനിക്കൊരു ഡൗട്ട് ഉണ്ടായിരുന്നു, എന്താ ഇപ്പം ദൂരത്ത് പോകണമെന്ന് ഇപ്പം നൗഫലിൻ്റെ അടുത്ത് ഇതുവരെ അങ്ങനെ ചോദിച്ചിട്ടില്ല. അപ്പോൾ എന്താ ഇപ്പം ദൂരത്തേക്ക് പോകണമെന്ന് ചോദിച്ചത്. അപ്പോൾ എനിക്കൊരു ഡൗട്ട്, ഇനി ഇങ്ങോട്ടാണോ വരണത്? ഇനിയിപ്പോൾ ഞാൻ
ഞാനും ഉമ്മമായും വന്ന് അടുക്കളയിൽ നിന്നോണ്ട് ഞാൻ പിന്നെ
ആ അപ്പോൾ ഞാൻ വിചാരിച്ചു ഇനിയിപ്പോൾ ദൂരത്താണ് ഇപ്പം ഇങ്ങനെ ചോദിക്കേണ്ട കാര്യമില്ലല്ലോ, എന്താ ഇപ്പം ഇങ്ങനെ ചോദിച്ചു ഒരു നാളില്ലാതെ ഇങ്ങനെ ചോദിക്കുന്നത്. അതിൽ പിന്നെ ഞാൻ ചോദിച്ചു എത്ര മണിക്കാണ് നിങ്ങളെ ട്രെയിന്, എത്ര വന്ദേ ഭാരത്, എത്ര ടിക്കറ്റ്, എത്ര മണിക്കൂർ നിങ്ങൾക്ക് യാത്ര ഉണ്ടെന്നൊക്കെ ഞാൻ കാര്യങ്ങൾ ചോദിച്ചിട്ടും അളിയൻ കൂളായിട്ട് അതിനുള്ള ഉത്തരമൊക്കെ തരുന്നുണ്ട്. അങ്ങനെ എന്ത് ചെയ്തു, അതിനുശേഷം പിന്നീട് കോള് ഞാൻ പറഞ്ഞു ശരി. അവൻ എന്നോട് ലാസ്റ്റ് പറയുന്നുണ്ട്, എടാ ഇന്നിപ്പോൾ സൗഫിയിലോട്ടൊക്കെ പോകും, ഞങ്ങൾ ചിലപ്പോൾ ഇന്ന് തന്നെ തിരിച്ച് പാലക്കാട്ടേക്ക് മടങ്ങും, ഉമ്മ ചിലപ്പോൾ നാല് ദിവസം അവിടെ നിൽക്കുന്നൊക്കെ പറയുന്നുണ്ട്. എൻ്റെ പറഞ്ഞു ഇൻഷാ അല്ലാ ഇനിയിപ്പോൾ നിങ്ങളങ്ങോട്ട് ഏതായാലും പെരുന്നാൾ അടുപ്പിച്ച് വരാം. ഞാൻ ചോദിച്ചു പെരുന്നാൾ കഴിഞ്ഞിട്ടാണോ വരുന്നത്, പെരുന്നാളിന് മുന്നേ ആണോ? ആ ഏതായാലും ആ ടൈമൊക്കെ അടുപ്പിച്ച് ഞങ്ങൾ വരുന്നുണ്ട് എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ആയിക്കോട്ടെ, എന്നാലും വരുമ്പോൾ വിളിച്ചിട്ട് വരി, കാരണം നമുക്ക് പിന്നെ വന്നിട്ട് ഇന്ന് തന്നെ പോകണോ നാളെ തന്നെ പോകണമെന്ന് പറയാൻ കഴിയൂല, വരുമ്പോൾ വിളിച്ചിട്ട് വരി, കുറച്ച് ദിവസം അവിടെ നിന്നിട്ട് പോകാനുള്ള കോലത്തിൽ വന്നാൽ മതി പറഞ്ഞു. ഞാൻ ആയിക്കോട്ടെ ആയിക്കോട്ടെ ഇൻഷാ അല്ലാ വിളിച്ചിട്ട് വരാം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതിൽ കട്ട് ചെയ്ത പാട് ഞാൻ ചെക്കനോട് എന്തായാലും ചോദിച്ചു,
എടി ഓൻ ഇങ്ങടാണോ വരുന്നു ചോദിച്ചത്. അതില് ഞാൻ ഏ
ഞാൻ അവളോട് ചോദിച്ചേ, ഇനി അവൾ ഇങ്ങോട്ടാണോ വരുന്നത്, അവർ ഇങ്ങോട്ടാണോ വരുന്നത്?
ഏ
അപ്പോൾ ചക്കര പറഞ്ഞു ഏയ് എന്തൊക്കെ അങ്ങനെ, എനിക്കൊരു ഡൗട്ട് ഇല്ലാതില്ല പറഞ്ഞു. അപ്പോൾ അതാണ് നമ്മൾ നിലവിൽ നിലവിൽ വന്ന് കണ്ട് കേട്ടറിഞ്ഞ കാര്യങ്ങൾ. അതിനുശേഷം ഞാൻ എന്ത് ചെയ്തു, നമ്മളിവരെ വീഡിയോ എടുത്തു, വ്ളോഗ് വ്ളോഗ് എടുത്തപ്പോൾ അതിനകത്ത് കാണുന്ന കുറച്ച് കാഴ്ചകളും പിന്നെ അതിനകത്ത് വന്ദേ ഭാരതിൽ അനൗൺസ്മെൻറ്റ് ചെയ്യുന്ന കുറച്ച് സ്ഥലപ്പേരുകളൊക്കെ അവിടെ നിന്ന് ഇങ്ങോട്ടുള്ള പോലെ എനിക്ക് തോന്നുന്നുണ്ട്.
ആ അതില് സ്ഥലപ്പേര് പറയൂല്ലേ?
അതെ,
വന്ദേ ഭാരതിലെ സ്ഥലപ്പേര് അനൗൺസ്മെൻറ്റ് ചെയ്യും.
ആ അത് നല്ലൊരു കാര്യമാണ് ട്രെയിനില്.
അല്ല
അതായത് ആ അതായത് അറിയാത്ത ആൾക്കാർക്കൊക്കെ ഇറങ്ങാൻ വേണ്ടിയിട്ട് സ്ഥല സ്ഥലം ചെയ്യും.
ആ മറ്റേത് പറയൂല, നമ്മള് നോക്കി ഇരുന്ന് ഇറങ്ങണം.
പറയൂല, നമ്മൾ നോക്കിയിരിക്കണം.
ആ അതായത് ആ അതിനകത്ത് ഇവർ പറയുന്നുണ്ട് നെക്സ്റ്റ് സ്റ്റോപ്പ് തൃശ്ശൂർ, അടുത്ത സ്റ്റോപ്പ് തൃശ്ശൂർ എന്ന് പറയുന്നുണ്ട്.
നെക്സ്റ്റ് സ്റ്റോപ്പ്, അടുത്ത സ്റ്റേഷൻ ആ ഭാരതപ്പുഴ.
ഇതിനിടയ്ക്ക് ഉമ്മ വീഡിയോയിൽ പറയുന്നുണ്ട് ഇത് ഭാരതപ്പുഴയാണോ എന്ന് ഉമ്മ ചോദിക്കുന്നുണ്ട്.
ഭാരതപ്പുഴ എപ്പോഴാന്നാവോ അങ്ങോട്ട് വെച്ച്.
അപ്പോ പിന്നെ ഷൊർണൂരിൽ നിന്ന് വന്ദേ ഭാരത് കയറുന്നവര് കോയമ്പത്തൂർ ഈറോഡ് വഴി തമിഴ് സേലത്തേക്ക് പോകുമ്പോൾ ഒരിക്കലും ഭാരതപ്പുഴയും
ഒരിക്കലും ഭാരതപ്പുഴ അങ്ങോട്ട് ഒഴുകും അങ്ങോട്ടല്ല.
ഭാരതപ്പുഴ.
കവർ ചെയ്യൂല, തൃശ്ശൂരും കവർ ചെയ്യത്തില്ല.
ഏ
തൃശ്ശൂരിൽ നിന്നും ഭാരതപ്പുഴയിൽ നിന്നും അതിനകത്ത് ഇങ്ങനെ അതിനകത്ത് ചെറിയ രണ്ട് ക്ലൂ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ കണ്ടാൽ എനിക്ക് വീണ്ടും ഒരു ആ ഡൗട്ടായി.
അത് വെച്ചാണ് ഇപ്പൊ
അപ്പോൾ അത് കണ്ടപ്പോൾ എനിക്ക് ഒന്നുകൂടെ ഒരു ചെറിയൊരു പിന്നെ ഒരു സ്ട്രോങ് ഒരു ഡൗട്ട് ഉണ്ട്.
അല്ല, എനിക്ക് പിന്നെ ഡൗട്ട് തോന്നി എവിടെയാന്നറിയോ?
ആ
പിന്നെ നൗഫല് പറഞ്ഞ് ഇനിയിപ്പോ സൗഫിനോട് പോകുമ്പോ ഓളെന്താ വെച്ചുണ്ടാക്കാന്ന് വെച്ചുണ്ടാക്കിക്കണെന്നാവൂലേന്ന് എന്തോ അങ്ങനെ എന്തൊക്കെ പറഞ്ഞു.
ആ ആ
അതില് ബാബി ഇങ്ങനെ നോക്കി ഇങ്ങനെ ചിരിക്കണ്ട്.
ആ
ആ കണ്ടപ്പൊക്കെ
ആ ആ ആ ആ സിനുവിന്റെ ചെറിയൊരു കള്ള നോട്ടം കൂടി അതിലുണ്ടപ്പോൾ എനിക്ക് വീണ്ടും വീണ്ടും ഡൗട്ട് കൂടാണ് കേസ്.
വീഡിയോ ഇല്ലല്ലേ?
അപ്പോൾ ഒന്നുമില്ല, അവരെ നമ്മൾ വിളിക്കുക, ജസ്റ്റ് ഒന്ന് വിളിക്കാൻ പോവാണ്. എന്നിട്ട് അവർ എന്ത് പറയണം നമുക്ക് നോക്കി നോക്കാം. പിന്നെ വേറൊരു കേസ് എന്ന് പറയുമ്പോൾ ഏതാണ്?
അല്ല, ഞാൻ ചോ ഞാൻ ചോദിച്ചു നോക്കൂ, ഭാരതപ്പുഴ വഴി വരണ്ടേ, ഏത് മകളാണ് നിങ്ങൾക്ക് അവിടെ ഉള്ളത്?
അല്ല, അതിപ്പോ നമുക്ക് വിളിക്കാം വിളിക്കാം കേസ്.
ഞാനല്ലാതെ.
നമ്മളെ വിളിക്കുന്നതും സർപ്രൈസ് നമുക്ക് അവര്
ഈ പറയും പോലെ ഇപ്പോഴും നമുക്ക് പൂർണ്ണമായിട്ട്
പൂർണ്ണായിട്ട്
ഉറപ്പില്ല കേട്ടോ, എന്താണെന്ന് അറിയില്ല.
ഉറപ്പായില്ല. ഇങ്ങനെ കേട്ടോണ്ട് ഊഹിച്ചെടുത്തേണ്.
ആ അതാണ്. അല്ല പിന്നെ വേറെ കാര്യം വെച്ചാൽ അഥവാ ഇന്നിപ്പോ ഇന്നിപ്പോ ഇൻ കേസ് ഇങ്ങോട്ട് വരികയാണെന്ന് ഇരിക്കട്ടെ, അവർ ചിലപ്പോൾ തിരുവനന്തപുരത്തേക്കാവും ടിക്കറ്റ് എടുത്തിട്ടുണ്ടാവുക. അങ്ങനെ തിരുവനന്തപുരത്തേക്ക് ടിക്കറ്റ് എടുത്തുന്നുണ്ടെങ്കിൽ ഇന്ന് തിരുവനന്തപുരത്ത് ഇറങ്ങുന്ന കാര്യം
തിരുവനന്തപുരത്ത് ഇറങ്ങാനുള്ള
ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അതായത് ഞാൻ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞു, ഇന്ന് ആറ്റുകാൽ പൊങ്കാലയാണ്. അവിടെ ഇന്ന് രാവിലെ വെളുപ്പിന് ഞങ്ങൾ ഇവിടെ നിന്ന് ഒരു മണിക്ക് എയർപോർട്ടിൽ പോകുമ്പോൾ വന്ന് കിടക്കുന്നത്.
മൂന്ന് ദിവസം മുമ്പേയാണ് ആൾക്കാരവിടെ പോയി താമസിക്കുന്നത്.
രാവിലെ എയർപോർട്ടിൽ പോകുമ്പോൾ ഒരു മണിക്ക് നമ്മളെ നാട്ടിൽ നിന്ന് ആൾക്കാർ പോകാൻ വേണ്ടി വരി വരിയായിട്ട് ബസ് കാത്ത് നിൽക്കുന്നുണ്ട്.
നടന്മാരും നടന്മാരും
അതായത് അവിടെ ചെന്ന് ഞാൻ എയർപോർട്ടിൽ നിന്ന് വരുമ്പോൾ കേസ് കാണുന്ന കാഴ്ച എന്ന് വെച്ചാൽ എയർപോർട്ടിന്റെ ആ ഒരു പുറത്തെ റോഡ് മുഴുവൻ വണ്ടി പുറത്തുനിന്ന് പാർക്ക് ചെയ്യാൻ സമ്മതിക്കുന്നില്ല, പോലീസൊക്കെ എടുത്ത് മാറ്റുകയാണ്. അപ്പോൾ ഫുള്ള് തിരക്കാണ്, റോഡ് മുഴുവൻ തിരക്കാണ്. ഇന്ന് രാത്രി വരെ ഫുള്ള് തിരക്കായിരിക്കും. അപ്പോൾ നമ്മൾ അവരെ വിളിച്ചിട്ട് ആ ഒരു കാര്യം കൂടി ചോദിക്കാണ്ട് അത് എങ്ങോട്ട് പോകണം നമുക്ക് അവർ കൺഫേം ചെയ്യണം.
എന്നിട്ട് പറയാം.
അതിനുശേഷം ഇങ്ങോട്ട് ഇങ്ങോട്ട് കാണുന്നുണ്ടെങ്കിൽ തിരുവനന്തപുരത്ത് ഇറങ്ങിയാൽ പണിയാണ്, ഇല്ലെന്നുണ്ടെങ്കിൽ കൊല്ലം സ്റ്റേഷനിൽ ഇറങ്ങണം ഏറ്റവും ബെറ്ററായ കാര്യം. കാരണം തിരുവനന്തപുരത്ത് പോയാൽ ഇപ്പോൾ എന്തായാലും ഞാൻ പിക്ക് ചെയ്യാൻ പോകേണ്ടി വരും. അപ്പോൾ നല്ല തിരക്കിൽ കുടുങ്ങും നമ്മൾ. അപ്പോൾ അതാണ് കൊണ്ട് ചോദിച്ചു നോക്കട്ടെ.
രാത്രി പന്ത്രണ്ട് മണി വരെയും ഭയങ്കര തിരക്കെന്നാണ്.
ഫുള്ള് തിരക്കാണ്, ഫുള്ള് തിരക്കാണ്. കാരണം ജനലക്ഷങ്ങളാണ് അവിടെ പൊങ്കാലയിടാൻ വരുന്നത് സ്ത്രീകൾ. അപ്പോൾ ഏതായാലും കൊല്ലത്ത് കാണോ എവിടത്തേക്കാണോ ഇറങ്ങണമെന്ന് നമുക്ക് ചോദിക്കണം. ആദ്യം നമുക്ക് ഇങ്ങോട്ട് കാണണമെന്ന് കൺഫേം ചെയ്യണം. ആണെന്നുണ്ടെങ്കിൽ കൊല്ലത്തേക്ക് ഇറങ്ങാം ഉള്ള കാര്യങ്ങൾ അന്ന് പറഞ്ഞു കൊടുക്കണം. അപ്പോൾ ഏതായാലും നമുക്ക് അവരെ വിളിച്ച് നോക്കാം. വിളിച്ചിട്ട് എന്താണ് പറയുന്നതൊക്കെ നോക്കി നോക്കാം ഗൈസ്. അപ്പോൾ നമ്മൾ വിളിക്കുന്ന കാര്യമോ നമ്മളിത് അറിഞ്ഞെന്നുള്ളത് പോലും അവർക്ക് അറിയില്ല.
വീഡിയോയിൽ കിട്ടിയ കച്ചിത്തുരുമ്പാണ്.
അതെ, വീഡിയോ നിന്ന് കിട്ടിയ ചെറിയൊരു ക്ലൂ ആണ്. അപ്പോൾ നമ്മൾ ഇത് അറിഞ്ഞു എന്നോ നമുക്കിത് മനസ്സിലായെന്നോ ഒന്നും അവർക്കറിയില്ല കേട്ടോ. ഉമ്മാക്കോ നൗഫലിനോ സിനുവിനോ ആർക്കും അറിയില്ല നമുക്കിത് അറിഞ്ഞെന്നുള്ള കാര്യം. അപ്പോൾ നമ്മൾ ജസ്റ്റ് നോർമലി എന്താ പാടുന്നൊക്കെ നമ്മൾ ഒന്നുകൂടെ ഒന്ന് വിളിച്ച് നോക്കാം. കുറച്ച് മുന്നെയാണ് വിളിച്ച് വെച്ചത്.
ഞാൻ ഇവിടെ രാവിലെ ഇവർക്ക് ഫുഡ് രാവിലെ ഒന്നും അറിയണില്ലല്ലോ. പിന്നെ ഉച്ചയ്ക്ക് ഫുഡ് കൊണ്ട് വന്നപ്പോ ഇതിനകത്തൊരു സംശയങ്ങളും ചിരിയും പറച്ചിലും വീഡിയോ കാണല്.
ആ അല്ല, ഇവിടെ ഇനി ഇതിരിക്കണ കാണുമ്പോൾ വിചാരിക്കും കേസ് നമുക്ക് നോമ്പില്ലാന്ന്. ഇത് പിന്നെ ചക്കരക്ക് ഇടക്കിടക്ക് ഇങ്ങനെ ഫ്രൂട്ട്സ്
ഇതൊക്കെ എന്റെ ഫുഡാണ്.
അവളൊന്ന് ചോറും
കാര്യങ്ങളൊക്കെ.
ഞാൻ ചോറ് കഴിച്ചിട്ടില്ല.
കഴിച്ചിട്ടില്ല. എന്റെ നിഗമനം അവര് വരുന്ന
അല്ല,
അല്ല, എനിക്ക്
സന്തോഷത്തില്
അവൾക്ക് വയ്യാന്ന് പറയണു.
രാവിലെ മുതലേ ഒരു പ്രശ്നമുണ്ട്, എന്തോ ഒരു എനിക്ക് രാവിലെ മുതലേ
തന്നെ എന്താ ഇച്ചിരി കഴിക്കണേണെന്ന് ഒട്ടും കഴിച്ചില്ല.
ഉം.
ഇന്നൊട്ടും കഴിക്കാൻ പറ്റി എന്താ
അപ്പൊ ഞാൻ പറഞ്ഞ അവര്
ഉം.
വോമിറ്റ് ചെയ്യാനുള്ളൊരു.
വരുന്നോണ്ടുള്ള ആ ഒരു സന്തോഷത്തില് അത് അറിഞ്ഞപ്പം എനിക്കൊരു ഡൗട്ട് അതുകൊണ്ടാണോന്ന്.
അല്ല, എനിക്ക് രാവിലെ മുതലേ ഉറക്കണ്ടായിരുന്നു.
അതുകൊണ്ടാണോന്ന്.
പക്ഷെ ഞാന്
പെട്ടെന്നേ പെട്ടെന്ന് അറിയുമ്പോ നമുക്ക്
അല്ല, അവൾക്ക് ചോറിട്ട് ചോറ് കൊടുത്തു. അപ്പോൾ കുറച്ചൊക്കെ അവള് കഴിച്ചു. പിന്നെ വെച്ച് കഴിഞ്ഞാല് ചോറ് മാത്രം കഴിക്കണേക്കാളും നല്ലത് കുറച്ച് ഫ്രൂട്ട്സ് കൂടെ ആയിക്കോട്ടെ വെച്ചിട്ടാണ് കേട്ടോ ഇതൊക്കെ ഇവിടെ ഇരിക്കണത്.
എന്നും ഇച്ചിരി കഴിക്കണേ നോക്കളെ, അതുപോലെയാണ് ഇന്നും ഇട്ടത്.
അല്ല, ഞാൻ എന്നും ഞാൻ എന്നും ഫുഡ് ആ ഫുഡ് ആ ഇതിലുള്ള അത്ര ഫുഡ് കഴിക്കണാണ്.
അത്ര കഴിക്കും,
പിന്നെ എന്തെന്താണ്ടായി?
പക്ഷെ ഇന്ന് എനിക്കില്ലേ രാവിലെ മുതലേ പ്രശ്നാണ്,
അതാണ് ഞാനും പറയുന്നത്.
ഓക്കെ ഓക്കെ ഓക്കെ
എനിക്ക് ഫുഡ് ഇറങ്ങില്ല.
ഇനി പെട്ടെന്ന് നമുക്കൊരു സന്തോഷമൊക്കെ അറിയുമ്പോ നമുക്ക് ഇറക്കം കഴിക്കണത് മുട്ടിപ്പോവും.
എന്നാലും വിശപ്പിൻ വിശപ്പിന്റെ കൂടെ സഹിക്കാൻ പറ്റൂല.
ഓക്കെ, നമുക്കൊരു പണി ഏതായാലും അവിടെ നിന്ന് വിളിച്ചു നോക്കാം നമുക്ക്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ വരുന്നത് വന്ദേ ഭാരതിലാണ്.
വിളിച്ചു നോക്ക്,
ഞാൻ പറഞ്ഞല്ലോ ഇങ്ങോട്ടാണ് വരുന്നതെന്നുണ്ടെങ്കിൽ പറയുന്നതിനകം വെച്ച് തന്നെ അവരിവിടെ എത്തും.
സുഖം എത്തും.
അപ്പോൾ അത് കാരണം കൊണ്ട് അവർക്ക് കൊല്ലത്ത് ഇറങ്ങാൻ വേണ്ടിയിട്ടുള്ള കാര്യം വിളിച്ച് പറയാൻ വേണ്ടിയിട്ടാണ് നമുക്ക്. അപ്പോൾ അതിൽ നമുക്കൊന്ന് വിളിച്ചു നോക്കാം.
വിളിച്ചു നോക്ക്, എടുക്കുന്ന കാര്യം പറയണമെങ്കിൽ.
ഓക്കെ, നോക്കാം ഗീസ്. അപ്പോൾ ഇതാ ചക്കര ഉമ്മാനെ വിളിക്കാണ് കേട്ടോ. സ്പീക്കറിലിട്.
ഫോൺ എടുക്കേണ്ടി
ആ എ സി ഫാൻ സ്പീഡൊന്ന് കുറയ്ക്ക്, ഇല്ലെങ്കിൽ കേൾക്കൂല. ഇങ്ങോട്ട്
എടുക്കണില്ലല്ലോ.
പിന്നെ നൗഫലിനെ വിളിച്ചാ മതി. നോക്ക്.
ഗേസ്, അപ്പോൾ ഉമ്മ എടുക്കുന്നില്ല കേട്ടോ. അപ്പോൾ നൗഫലിനെ വിളിച്ചു നോക്കാം ഗേസ്. അപ്പോൾ ഉമ്മയെ വിളിച്ചിട്ട് എടുക്കാത്തതുകൊണ്ട് നമ്മൾ സിനുവിനെ വിളിക്കുകയാണ്.
ഹലോ.
ഹലോ,
ആ,
എവിടെയുള്ളത്?
ഞങ്ങൾ സേലം.
സേലെത്തിയോ?
ഓ.
ആ, ഇപ്പൊ എത്തിയിട്ടുള്ളൂ.
ആ.
ആ, സേലെത്തിയിട്ടുള്ളൂ അല്ലേ?
ആ.
എങ്ങനെ ഉണ്ടായിരുന്നു യാത്രയൊക്കെ?
യാത്ര അടിപൊളി.
അടിപൊളിയാ?
ആ.
സേലത്ത് ചൂടാ?
വല്ലാത്തൊരു യാത്ര.
അതെ, കറക്റ്റ് ഇപ്പൊ സേലം എത്തിയിട്ടുള്ളൂ അല്ലേ?
ആ. ആ.
ആ, അത് ശരി, അത് ശരി.
എങ്ങനെ പറഞ്ഞേ?
അല്ല, സേലത്ത് പോണെന്ന് അളിയൻ പറഞ്ഞു.
തന്നെ.
ആ ആ
ഏ.
അടിപൊളിയല്ലേ സേലൊക്കെ?
ഓ, അടിപൊളി. ഇത് ബാക്കി ബാക്കി ഇങ്ങട് പറഞ്ഞാണി.
ആ, എന്നാലേ അളി അളിയനക്കൊന്നും എടുത്താ. ഹലോ, പ്ലേ ഉണ്ടോ? അളിയില്ല ഉമ്മനെ.
ഹലോ.
ഹലോ,
ഹലോ,
ആ എവിടെയുള്ളേ?
എവിടെ സ്ഥലം? ഏ പഴയില്ല, പഴയില്ല.
എവിടെ? തമിഴ്നാട്ടിലാ?
ഏ
തമിഴ്നാട്ടിലാ?
ആ,
പഴയില്ലേ? അതെവിടെ?
കേക്കണില്ല.
അതെവിടെ? തമിഴ്നാട്ടിലെവിടെ പഴയില?
പഴയില വന്നോടുക്ക.
അത് കേരളത്തിലല്ലേ?
ഇവിടെ പഴയിലെ.
പുതിയ
ഹലോ ഹലോ
ആകെ പെട്ട്.
ഗൈസ്, കോള് കട്ടാക്കിയിട്ടുണ്ട്. കോൾ ഒരു കട്ടാക്കിയിട്ടുണ്ട് ഗൈസ്, കോള് കട്ടാക്കിയിട്ടുണ്ട്. ഒന്ന് വിളിച്ചേക്കാം.
ഉമ്മ ഉമ്മ
സിനുവിന് ചിരി വരുന്നേ.
ഇനി ബാ ഇനി
ഇനിയുടെ കയ്യിൽ നിന്ന് പോയി.
സിനുവിന് ചിരി വരുന്നു.
ബാക്കി നിങ്ങൾ പറഞ്ഞോളിന്ന്.
ഉമ്മ പറഞ്ഞാ തപ്പുവെന്ന് പറഞ്ഞ്.
ഹലോ,
ആ
കേക്കണില്ല?
ആ ഓട്ടോറിക്ഷയിലായിരുന്നേ.
ഓട്ടോറിക്ഷയിലോ?
ആ,
ഓട്ടോറിക്ഷ എങ്ങോട്ടാ വരണേ?
പഴയിലെത്തി, പഴയില.
നിങ്ങൾ എങ്ങോട്ടൊക്കെ പോണ് ശരിക്കും? ഏ ഹലോ ഹലോ ഹലോ,
കേൾക്കണില്ല, വന്നോടുക്ക.
ഞാനതല്ല ചേച്ചി, നിങ്ങൾ എങ്ങോട്ടൊക്കെ വരണെന്നാ ചേച്ചി? ഹലോ, ഹലോ ഗേസ്, അവര് കട്ടാക്കാണ്, കോള് കട്ടാക്കാണ്. അവര് വന്നോണ്ട് നിക്കാണെന്നിട്ടാ പറഞ്ഞത്. ഏതായാലും വരണതപ്പൊ ഇങ്ങോട്ടാണെന്ന് കൺഫേം ആയിട്ടുണ്ട് അല്ലേ? വരുന്നത് ഏതായാലും ഇങ്ങോട്ടാണെന്ന് കൺഫേം ആയിട്ടുണ്ട്. അല്ല, അപ്പൊ എന്താ ഓട്ടോറിക്ഷയിലാണ് വരുന്നത് അറിഞ്ഞു?
എനിക്കറിയില്ല മക്കളെ.
അപ്പൊ രണ്ടാമത് ഇതായിട്ട്
അപ്പൊ അല്ല, അപ്പൊ അവരോട് എത്തിയോ? കാരണം ട്രെയിനിലല്ല തോണു, ഓട്ടോറിക്ഷയിലാണെന്ന് അറിയണ്.
പിന്നെ
അറിഞ്ഞൂടാ.
ഏതായാലും ഇങ്ങോട്ടാണ് കേട്ടോ. അപ്പൊ ഇങ്ങോട്ടാണ് എന്നുള്ള വല്ലാത്ത യാത്രയാണ് സിനിമ ഉണ്ടാവും ഏതായാലും.
വല്ലാത്ത ഭാബി ഭാബി നിങ്ങൾ പറഞ്ഞോളി, ബാക്കി നിങ്ങൾ പറയുന്നു.
ഏ
ആകെ പെട്ടി.
അതൊരു ഓട്ടോറിക്ഷയിലെന്ന് പറഞ്ഞ്
അല്ല, അപ്പൊ
അത് വേണെങ്കി പഴയില്ലാന്ന് പറഞ്ഞപ്പോ അവിടുന്ന് ഒരാള് പറഞ്ഞു കൊടുക്കല്ലേ ഇത് ഏതാ സ്ഥലം.
മനസ്സിലായില്ല. അല്ല, അപ്പൊ ഓട്ടോറിക്ഷയിൽ നിന്നിട്ട് അവർ പിന്നെ എങ്ങോട്ട് ഇങ്ങനെ ഇങ്ങോട്ട് വരുന്നേ?
അതുകൊണ്ടാണോ എന്തോ
എവിടെ ഇറങ്ങിയതപ്പോ?
ഇക്കറിഞ്ഞൂടാ. ഇതൊക്കെ എന്നോട് ചോദിച്ചാ ഞാനിവിടെ ഇരിക്കല്ലേ.
ഉമ്മയെ വിളിച്ചൊന്നുകൂടെ നോക്കിയാണ് ചക്കരെ.
അല്ല ശരി, അല്ല ശരിക്കും അങ്ങനെ വെച്ചെങ്കിൽ ഞാൻ കൊല്ലം അല്ലെങ്കിൽ ട്രിവാൻഡ്രം പിക്ക് ചെയ്യാനുള്ള രീതിക്ക് എന്നാ ഞാൻ നിൽക്കുകയാണേ. ഓക്കെ, ഏതായാലും ഉമ്മാനെ വിളിച്ചിട്ട് നമുക്ക്, അല്ല ഏതായാലും ഉമ്മായെ വിളിച്ച് നമുക്കൊന്ന് കൺഫേം ചെയ്യാം.
കർണടോല് മുറ്റത്ത് വന്ന് നിക്കാനുള്ള പ്ലാനാണോ എന്തോ.
എന്നിട്ട് പിന്നെ ബാക്കി നമുക്ക് പോയി പിക്ക് ചെയ്യാനുള്ളത് നോക്കാം കേട്ടോ.
അല്ല ഉമ്മ ഇനി ജീവണ്ട എന്റെ ഫോൺ എടുക്കൂല എന്റെ ഭാര്യ.
അല്ല അല്ല അതല്ല, അവരിപ്പോൾ ഓട്ടോറിക്ഷ ഓട്ടോറിക്ഷയിലാണെന്നാ പറഞ്ഞു. എന്നാ പിന്നെ അവിടെ നിൽക്കാൻ പറയാം. എന്നാൽ ഞാൻ കാറും കൊണ്ട് പോയിട്ട് വരാം. ഓക്കെ, ആ അപ്പോൾ നിൽക്കാം, നമുക്ക് അതൊന്ന് വിളിച്ചൊന്ന് ക്ലിയർ ചെയ്യാം, കൺഫേം ചെയ്യാം അത്.
അതിന് ഫോൺ എടുക്കണ്ട ബേ.
അങ്ങനെ മക്കളെ ഫൈനലി നമ്മൾ അവരെ വിളിച്ചു, കാര്യങ്ങൾ അറിഞ്ഞു.
സർപ്രൈസ് പൊളിഞ്ഞിട്ടുണ്ട്.
അപ്പോൾ സർപ്രൈസ് ചെറിയ രീതിക്ക് പൊളിഞ്ഞിട്ടുണ്ട്. അപ്പോൾ മെയിനായിട്ട് നമുക്കിത് എവിടെ വരണേ നമുക്കറിയണം. കാരണം എവിടെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അതിനനുസരിച്ചുള്ള പ്രിപ്പറേഷൻ കാര്യങ്ങളൊക്കെ ഒരുക്കാണ്ട്. മാത്രമല്ല അവർ എവിടെയാണെന്ന് ഇറങ്ങിയത് നമുക്കാകെ ഓട്ടോറിക്ഷയിൽ വരണിട്ട് ആകെ ഇപ്പോൾ ഞാനും ബേജാറായി. അല്ല, ട്രിവാൻഡ്രത്ത് നിന്ന് ഇവിടെ നിന്ന് ഓട്ടോറിക്ഷ വരണമെങ്കിൽ ഉണ്ടല്ലോ പിടുത്തം വിട്ട പൈസയാവും.
അത് മാത്രമല്ല,
കാരണം പത്തമ്പത് കിലോമീറ്ററാണ് വരുന്നത്, നല്ല പൈസയാണ്.
നമ്മള് പറഞ്ഞ പോലെ അവര് തിരുവനന്തപുരത്ത് തന്നെ ഇറങ്ങുകയും ചെയ്തല്ലോ.
ഇറങ്ങുകയും ചെയ്തു. അവര് കൊല്ലത്തേക്ക് ഇറങ്ങിയില്ല, കാരണം അഞ്ച് മിനിറ്റേ സ്റ്റോപ്പ് ഉണ്ടായിരുന്നുള്ളൂ, ഇത്ര ഇറങ്ങാൻ നേരം കിട്ടിയില്ല.
ചിലപ്പോ ആ എപ്രാളപ്പെട്ട് അപ്പോഴൊക്കെ വിളിച്ചതേ അവർക്ക് ഇറങ്ങാറായതുകൊണ്ടായിരിക്കും നിന്നെ.
ഉം.
അത് എത്ര മണിക്ക് വിളിച്ചത്?
അല്ല, എന്നാലും ഞാൻ അതിനുശേഷം അവരെ വിളിച്ചല്ലോ.
ആ, അപ്പോഴും പറയണില്ലേ.
അപ്പോഴവര് പറയുന്നില്ലല്ലോ ഈ കാര്യം, അവരും പറയുന്നില്ല. അപ്പൊ അവര് കോള് എന്നോട് പറഞ്ഞാൽ ഞാൻ പറയാം.
അല്ലെങ്കിൽ കൊല്ലം പോയി, കൊല്ലം ഒരിടത്ത് പിന്നെ തിരുവനന്തപുരം
കൊല്ലം പോയാ പിന്നെ തിരുവനന്തപുരം ഉള്ളടി.
തിരുവനന്തപുരമേ ഉള്ളൂ.
ഉണ്ടാവുള്ളൂ.
കൊല്ലം സ്റ്റോപ്പ് കഴിഞ്ഞാൽ പിന്നെ തിരുവനന്തപുരത്തേ ഉള്ളൂ.
അപ്പൊ അപ്പൊ അതുകൊണ്ടാവും പിന്നെ വിളിച്ചപ്പോ ഇനി ആ ഒന്നും വേണ്ടാന്നുള്ള മട്ടിന് നിന്നിട്ടുണ്ടാവുക.
ആ,
ആ അല്ല, എന്നാലും അല്ല സർ, എനിക്ക് തോന്നുന്നു ഒരു സർപ്രൈസ്
അല്ല
അല്ല, എനിക്ക്
ആയിട്ട് വെച്ച കാര്യം തന്നെയാണ്.
സർപ്രൈസ് ആയിട്ട്
തോന്നണേ ലൊക്കേഷൻ ഇനി കടക്കലെങ്ങാണം പറഞ്ഞോണ്ട് ഇനി നെടുമങ്ങാട് വഴി എങ്ങാണം പാലോട് വഴി അങ്ങനെ എങ്ങാണം വരാനേ കടക്കല്.
ആ അല്ല, അവർ ഫോണിൽ മാപ്പ് ഇട്ടെന്ന് ഓട്ടോ ഡ്രൈവർ പറഞ്ഞത്.
ആഹാ.
അല്ല, ഏതായാലും ഇപ്പം നമ്മൾ വിളിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ മെയിനായിട്ട് കൊല്ലത്ത് ഇറ- കൊല്ലത്ത് കൂടെ വരണമെങ്കിൽ കൊല്ലത്ത് ഇറങ്ങണമെന്ന് പറയാനാണ്. പക്ഷെ ഒരു കൊല്ലം പാസ് ചെയ്തു, തിരുവ
എന്നാലും നമ്മള് തിരുവനന്തപുരത്തുനിന്ന് വരുന്ന വഴിയല്ല അവരിപ്പം ഓട്ടോ പോയേക്കണത്.
അപ്പോൾ തിരുവനന്തപുരത്ത് നിന്നാണ് വരുന്നത്. അപ്പോൾ ഇപ്പോൾ വിളിച്ചപ്പോൾ ഒരു ഓട്ടോറിക്ഷ വരണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ അവരോട് പറഞ്ഞ കാര്യം, ഓട്ടോറിക്ഷയിൽ അവിടെ നിന്ന് വന്നാൽ നല്ല പൈസ നിങ്ങളൊരു പണി ചെയ്യും, നിങ്ങൾ അവിടെ നിന്ന് ഇങ്ങോട്ട് കുറച്ച് ഓട്ടോറിക്ഷയല്ലേ കുറച്ച് കുറച്ച് പോകുന്നോളി, അപ്പോഴത്തേക്ക് ഞാൻ പോയി പിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട് കേസ്.
പിന്നല്ല,
അപ്പോൾ ഏതായാലും ഞാനത് അവിടെ നിന്ന് പോകാൻ വേണ്ടി പോവാണ്.
പോയിട്ട് വാ.
കാരണം കുട്ടീനെയും ഉമ്മാനെയൊക്കെ ആയിട്ട് ഓട്ടോറിക്ഷയിൽ അവിടെ നിന്ന് വരണത് ഒന്നാമത്തെ കാര്യം നല്ല ദൂരെയാണ്. ആകെ ഇവിടെ എത്തുമ്പോൾ കുഴങ്ങും, നടുവേദന ഊരവേദനയൊക്കെ എടുക്കും. പിന്നത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നോമ്പും കാര്യങ്ങളൊക്കെ പിടിച്ച് ആകെ ക്ഷീണിക്കുകയും ചെയ്യും, പിന്നെ നല്ല പൈസയാവും.
നല്ല പൈസ.
അപ്പോൾ ഞാൻ അവരോട് പറഞ്ഞ കാര്യം, നിങ്ങൾ അവിടെ തന്നെ നിൽക്ക്, ഞാൻ പോയി കൂട്ടിയിട്ട് വരാമെന്നാണ് പറഞ്ഞ കേസ്. അപ്പോൾ ഏതായാലും വീഡിയോ നമ്മൾ വിചാരിച്ച പോലെ തന്നെ സംഭവം വരെ കയ്യിൽ നിന്ന് പോയിട്ടുണ്ട്.
നമ്മള് വീഡിയോകളായി.
ആ അല്ല, ആ ഒരു വീഡിയോ, ആ ഒരു ഇന്ന് അളിയിട്ട വീഡിയോ എന്നാണ് കേട്ടോ നമുക്ക് ആ ത്രെഡ് കിട്ടിയത്. അവരായിട്ട് തന്നെ നമുക്ക് ഒന്ന് രണ്ട് ക്ലൂ ഇട്ട് തന്നു. നമ്മളത് ചിന്തിച്ച് മനസ്സിലായതാണ് കാര്യം. അപ്പോൾ ഏതായാലും വാട്ടവർ, ഞാനപ്പോൾ എന്നാ പിക്ക് ചെയ്തുകൊണ്ട് വരാം ഗേസ്. അപ്പോൾ ചക്കരയുടെ ഫാമിലി കൊല്ലത്തോട്ട് വരികയാണ്. ഒക്കെ വളരെ പെട്ടെന്നായിരുന്നു ചട്ടേ പട്ടേന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഏതായാലും ആ, സമയം നാല് മണിയായിട്ടുണ്ട്. ആ, തിരുവനന്തപുരം റൂട്ട് തന്നെയാണ് അപ്പോൾ നമ്മൾ പോകുന്നത്. തിരക്കുണ്ടാവും, അല്ലെങ്കിലും ഓഫീസ് ടൈമാണ്, സ്കൂൾ ടൈമാണ്, പൊങ്കാലയാണ്, നല്ല തിരക്കാവും. അപ്പോൾ ഏതായാലും എത്രയും പെട്ടെന്ന് പോയിട്ട് ഞാൻ എത്രയും പെട്ടെന്ന് അവരായിട്ട് വരാം. അപ്പോൾ ഇൻഷാല്ല അടുത്തൊരു വീഡിയോ നമ്മൾ വരുന്നത് പാലക്കാട് ഫാമിലിയും കൊല്ലം ഫാമിലിയും ചേർന്നുള്ള നമ്മുടെ കൊല്ലത്തെ വീട്ടിലെ ആദ്യത്തെ വീഡിയോയും നോമ്പുതുറയും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മൾ വരുന്നതായിരിക്കും കേസ്. അപ്പോൾ ഏതായാലും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ പുതിയ വിശേഷമായിട്ട് വരുമ്പോൾ എല്ലാവർക്കും
ബൈ ബൈ.
ബൈ ബൈ, അസ്സലാമു അലൈക്കും.
Bye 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 bye. അസ്സലാമു അലൈക്കും.